ജൂൺ 25-ന് ഇന്ത്യയിലെ ഇരുണ്ട കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തൽ ദിനമാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ജൂൺ 25 സംവിധാൻ ഹത്യാ ദിവസായി ആചരിക്കുമെന്ന വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 1975 ജൂൺ 25 മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ ഭരണഘടന ഇല്ലാതായ ദിനമായി ആചരിക്കുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പ്രഖ്യാപിച്ചത്. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം ലോകത്തെ അറിയിച്ചത്. മനുഷ്യത്വരഹിതമായ നടപടിക്ക് ഇരയായവർക്കും അടിയന്തരാവസ്ഥയുടെ പീഡനമേറ്റവർക്കും വേണ്ടി ഈ ദിനം സമർപ്പിക്കുമെന്നും amitshah എക്സിൽ കുറിച്ചു. യാതൊരു കാരണവുമില്ലാതെ ലക്ഷക്കണക്കിന് പേരെയാണ് ജയിലിലാക്കിയത്. മാധ്യമ ശബ്ദങ്ങളെ നിശബ്ദരാക്കി. ഏകാധിപത്യ മനോഭാവമാണ് ഇന്ദിരാഗാന്ധി അന്ന് കാണിച്ചത്. അടിയന്തരാവസ്ഥയുടെ മനുഷ്യത്വരഹിതമായ വേദനകൾ സഹിച്ച എല്ലാവരുടെയും മഹത്തായ സംഭാവനകളെ ഈ ദിനം അനുസ്മരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടിയന്തരാവസ്ഥയുടെ ക്രൂരപീഡനങ്ങൾക്ക് വിധേയരായ ഒരുപാട് നേതാക്കൾ ഇന്ന് പല പാർട്ടിയിലുമുണ്ട്, ഇടതുപക്ഷത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെ. അവരെല്ലാം ഈ പ്രഖ്യാപനത്തെ എങ്ങനെ കാണുന്നു എന്നതാണ് ഇനി അറിയാൻ ജനങ്ങൾക്ക് താല്പര്യം. Seed news, Kozhikode.